ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതേ മത്തങ്ങ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ദാ ഒരു മുട്ട മത്തങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്തങ്ങ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മത്തങ്ങയൊന്നും വേണ്ട കേട്ടോ ഈ റെസിപ്പി തയ്യാറാക്കുന്നതിന്. അപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ട് ആ മത്തങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഞാനതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിറച്ച് അരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ അരിയും അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള സ്പോഞ്ച് പോലുള്ള ഒരു പാർട്ടുമൊക്കെ നമുക്കെടുത്ത് കളയാം. ഇതിൻ്റെ അരി കളയണ്ട കേട്ടോ. ഇതിൻ്റെ അരി ഉണക്കി അതിനകത്തുനിന്ന് ആ ഒരു വെള്ള പോർഷൻ ഉണ്ടല്ലോ, അത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് തൈ തൈറോയിഡ് അസുഖം കൺട്രോൾ ചെയ്യാൻ നല്ല ഇതാണ് കേട്ടോ. ഹൈപ്പോ തൈറോയിഡ്, നമുക്ക് ഹൈപ്പോ തൈറോയിഡ് എന്ന് പറയുന്ന തൈറോയിഡ് കുറവാണല്ലോ. അപ്പോൾ ആ ഹോർമോൺ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മത്തങ്ങ അകത്തുള്ള ആ ഒരു സീഡ്സ് എടുത്ത് ഉണക്കി അതിനകത്തിരിക്കുന്ന വെള്ള പോർഷൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് തൈറോയിഡ് മാറിക്കിട്ടും. അപ്പം ഞാൻ അര ഭാഗം മാത്രമേ എടുത്തുള്ളൂ. അത് നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തെ ആ പോർഷൻ ഞാൻ കളയുന്നില്ല, അതും കൂടെ ചേർത്താട്ടോ കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്തുള്ള അരിയും അതുപോലുള്ള ആ സ്പോഞ്ച് പോലുള്ള ആ ഒരു പാർട്ടും ഒക്കെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഇതുപോലുള്ള സമചതുര പോർഷനിൽ എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ ആ ഒരു തൊലി നമ്മൾ ചെത്തി കളയുന്നില്ല, അതും കൂടെ എടുക്കുവാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു തേങ്ങയുടെ ഒരു ചിരട്ട തേങ്ങയാണ് നമ്മൾ എടുക്കുന്നത്, പകുതി തേങ്ങ. അപ്പോൾ അതെടുത്ത് നമുക്കൊന്ന് തിരുവിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഇതൊന്ന് കഴുകി എടുക്കണം. അതിന് ശേഷം ഞാൻ ഈ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി മത്തങ്ങ വേവിച്ച് കൊടുക്കാൻ ആവശ്യമായിട്ട് അര ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ അരച്ചിരട്ട തേങ്ങയാണ് ഞാൻ എടുത്തത്. മീഡിയം സൈസ് മത്തങ്ങ അതിൻ്റെ ഹാഫ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അരച്ചിരട്ട തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനിയൊരു പാന് അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. നല്ല രീതിയിൽ മൂത്ത് വരുന്നതുവരെ ഒന്ന് ചൂടാക്കി കൊടുക്കണം. നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പച്ചരി ഇങ്ങനെ വറുത്തെടുക്കുന്നത്. പച്ചരി അല്ലെങ്കിൽ പച്ചരി ആകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ പച്ചരി എടുത്തത്. പൊടിച്ച മാവൊന്നും ചേർക്കണ്ട കേട്ടോ. ഇതുപോലെ പച്ചരി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് ഉഴുന്ന് മൂപ്പിച്ച് എടുത്താലും നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ അതാ മൂത്തൊക്കെ വന്നിട്ടുണ്ട്, നല്ല വെള്ള കളറായിട്ടുണ്ട്. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട അരപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ നേരത്തെ തിരുകി വെച്ചിരുന്ന തേങ്ങ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിപ്പൊടി എടുക്കാൻ നേരത്തെ ഒരു ടേബിൾ സ്പൂണും അതുപോലെ തന്നെ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂണുമാണ് ടീസ്പൂണുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉലുവാപ്പൊടിയും അതുപോലെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന പച്ചരി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഏത് വെളിച്ചെണ്ണ വേണമെങ്കിലും അല്ലെങ്കിൽ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇല്ല എങ്കിൽ അതിനകത്തേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ മുളകൊക്കെ പൊടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുളകുണ്ടല്ലോ അത്. ഇനി ഈ പച്ചമുളകിൻ്റെയും ആ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ സവാള ചേർക്കുന്നതിനേക്കാളും കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ആ സവാളയൊക്കെ നല്ല രീതിയിൽ വഴന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒരു തക്കാളിയുടെ ആ ഒരു പച്ചപ്പ് മാറുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മത്തങ്ങ കൂടി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. മത്തങ്ങ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് മത്തങ്ങയെ നല്ല രീതിയിൽ പിടിക്കുന്നതാണ്. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തക്കാളി സവാളയൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ലേ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണമേ. പുളിയും അതുപോലെ തന്നെ മത്തങ്ങയൊക്കെ നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരണം. എങ്കിലേ ആ പുളി നമ്മുടെ ഈ മത്തങ്ങയിലൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. കായം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമുക്ക് കുക്കറിയിട്ട് വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കട്ടക്കായമാണെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കട്ടക്കായമാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മളിത് ചേർത്ത് കൊടുത്തത്. പൊടിക്കായം അങ്ങനെ വാങ്ങിക്കാറില്ല. ഇനി അത് നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഈ കറി കഴിക്കാനായിട്ട്. അധികം എരിയൊന്നുമില്ല, നല്ല രുചിയാണ്. മത്തങ്ങയുടെ ചെറിയൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അടിക്കൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മധുരം ഒന്ന് കൺ സോറി ഇതിൻ്റെ പുളിപ്പും എരിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കറി ഇതാ കുറുകി വന്നിട്ടുണ്ട്. നല്ല രീതി കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കണ്ടില്ലേ, നല്ല രുചിയാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഈ കറി കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, ചപ്പാത്തി കഴിക്കാം, അപ്പം കഴിക്കാം, എന്ത് വേണേലും കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ഈ കറി കഴിക്കാനായിട്ട്. ഒരു കലം ചോറ് ഒറ്റ ഇരിപ്പിൽ തിന്നാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കറി ഉണ്ടെങ്കിൽ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കറി വച്ച് കഴിച്ചതിന് ശേഷം മെസ്സേജ് ഇടാൻ മറക്കരുത്, സോറി കമൻ്റ് ഇടാൻ മറക്കരുത്.
അപ്പം വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയൊരു കറിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thanks for watching.